നാല് വർഷത്തെ നഴ്സിംഗ് പഠനം കഴിഞ്ഞാലും തൊഴിലവസരം വൈകിക്കുന്ന നിർബന്ധിത നഴ്സിംഗ് പരിശീലനം, ഇത് മുതലെടുക്കുന്ന സ്വകാര്യ ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾ. കേരളത്തിലെ സാധാരണക്കാരായ നഴ്സുമാരുടെ ഏറെ നാളത്തെ ആവശ്യം ഒടുവിൽ സുപ്രീം കോടതി ശരിവെക്കുമ്പോൾ തിരിച്ചടിയാകുന്നത് നഴ്സുമാരെ മുതലെടുക്കുന്ന സ്വകാര്യ ഹോസ്പിറ്റൽ മാനേജ്മെന്റുകൾക്ക് തന്നെയാണ്. നഴ്സിംഗ് പഠനം കഴിഞ്ഞാൽ ഒരു വർഷത്തെ നിർബന്ധിത പരിശീലനം വേണ്ടെന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. നിർബന്ധിത പരിശീലനം വേണ്ടെന്ന കേരള സർക്കാർ തീരുമാനം സുപ്രീം കോടതി ശരിവച്ചിരിക്കുന്നു. സർക്കാർ തീരുമാനത്തെ ചോദ്യം ചെയ്തുള്ള സ്വകാര്യ ആശുപത്രികളുടെ ഹർജി സുപ്രീം കോടതി തള്ളുകയായിരുന്നു. നാല് വർഷത്തെ പഠനത്തിനിടയിൽ ആറു മാസം പരിശീലനം ലഭിക്കുന്നുണ്ട് എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. സർക്കാരിന്റെ തീരുമാനം ചോദ്യം ചെയ്ത് കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷനാണ് ഹർജി സമർപ്പിച്ചത്. നഴ്സിംഗ് പഠിച്ചിറങ്ങുന്നവർക്ക് നേരിട്ട് ജോലി നൽകുന്നതിലെ ബുദ്ധിമുട്ടുകളും പി എഫ് അടക്കം അടക്കേണ്ടി വരുന്നതും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ വാദം. എന്നാൽ നാലു വർഷത്തെ നഴ്സിംഗ് കോഴ്സിൽ തന്നെ ആറു മാസക്കാലം പരിശീലന കാലയളവുണ്ട് എന്ന് സുപ്രീം കോടതി വിലയിരുത്തി. അതിനാൽ പഠനം കഴിഞ്ഞിറങ്ങുന്നവർക്ക് പിന്നെയും പരിശീലനത്തിന്റെ ആവശ്യമില്ല എന്നും നേരിട്ട് ജോലിക്ക് കയറാൻ കഴിയുമെന്നും കോടതി നിരീക്ഷിക്കുകയായിരുന്നു. പഠനവും നിർബന്ധിത പരിശീലനവും പൂർത്തിയാക്കി ജോലിക്ക് കയറണമെങ്കിൽ അഞ്ച് വർഷമെടുത്തിരുന്ന സാഹചര്യത്തിന് രണ്ടായിരത്തി പതിനൊന്നിലാണ് സംസ്ഥാന സർക്കാർ അറുതി വരുത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലവസരം വൈകുന്നുവെന്ന നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ പരാതിയാണ് സർക്കാരിനെ ഈ തീരുമാനത്തിലെത്തിച്ചത്.